Artificial inteligence, അതായത് AI, മലയാളത്തിൽ പറയുകയാണെങ്കിൽ നിർമ്മിത ബുദ്ധി എന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെ ആയിട്ടില്ല. AI എന്ന ചുരുക്കപ്പേരിൽ ഇത് ഇപ്പോൾ വ്യാപകമായി ചർച്ച ചെയ്യുകയാണ്. വെറുമൊരു സാങ്കേതിക പദത്തിൽ നിന്ന് നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു വാക്കായി ഇപ്പോൾ AI മാറിയിരിക്കുന്നു. എല്ലാവർക്കും അറിയാം AI. AI എന്നത് അത്ഭുതകരമല്ലാതായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ സമൂഹത്തിൽ. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ AI creation വഴി ഉണ്ടാക്കിയ ചലനങ്ങൾ വളരെ വലുതാണ്. അത് ഈ രംഗത്തിൻ്റെ പ്രചാരം വർദ്ധിപ്പിച്ചതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ ചെറിയ ഉദാഹരണങ്ങൾ നോക്കിയാൽ മനസ്സിലാവും അതിൻ്റെ പ്രചാരത്തിൻ്റെ ഒരു ശക്തി. അതായത് കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പ സ്വർഗത്തിലെത്തി മുമ്പ് മരണപ്പെട്ട പ്രമുഖരുമായി സംവദിക്കുന്ന ചിത്രീകരണം സമീപകാലത്തേറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്. മരണപ്പെട്ടു പോയ പലരും വർത്തമാനകാലത്തെ വിഷയങ്ങൾ സംസാരിക്കുന്നതും ഗ്രൂപ്പ് ഫോട്ടോകളിൽ വന്നു നിൽക്കുന്നതുമൊക്കെ എത്രയോ ചിത്രങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതുകൂടാതെ ഓണത്തിന് നമ്മളുടെ ചില ഫുട്ബോൾ താരങ്ങൾ മെസ്സിയൊക്കെ കേരളത്തിൽ വന്നിട്ട് പായസം ഇളക്കുന്നത് അതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. മോഡി കേരളത്തിൽ വന്ന് ബസ് ഓടിക്കുന്നു, അതിൻ്റെ കണ്ടക്ടർ പിണറായി വിജയൻ. അങ്ങനെ AIയുടെ ആ വളർച്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, നേരിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ മനുഷ്യ സഹജമായ പല കാര്യങ്ങളും ചെയ്യുവാൻ സാധിക്കുന്ന പ്രോഗ്രാമുകളാണ് AIയിലൂടെ സൃഷ്ടിക്കപ്പെടുന്നത്. മനുഷ്യബുദ്ധി കമ്പ്യൂട്ടർ എങ്ങനെ ഏറ്റെടുക്കും എന്നത് ശാസ്ത്രലോകത്തിന് വലിയ വെല്ലുവിളിയായിരുന്നു. ഇത് ഒരു തരത്തിൽ സ്വീകാര്യമാണെങ്കിലും മറ്റൊരു തരത്തിൽ ആശങ്ക ഉളവാക്കുന്ന കാര്യമാണ് എന്നുള്ളത് ആർക്കും ഒരു സംശയമില്ല. സാങ്കേതികവിദ്യയുടെ വളർച്ച ലോകത്തിൻ്റെ വളർച്ച കൂടിയാണ്. അതായത് സാങ്കേതികവിദ്യ വളരും തോറും ലോക നിലവാരം വളരുകയാണ് ചെയ്യുന്നത്, അതിൻ്റെ വേഗത കൂടുകയാണ്. ലോകം അതിവേഗം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാലോ, കുറച്ച് നാൾ മുമ്പ് ടെലിഫോൺ എന്ന മേഖലയിലുണ്ടായ വിപ്ലവകരമായ മാറ്റങ്ങളുടെ വലിയ രൂപമാണല്ലോ എന്ത്, നമ്മളുടെ എല്ലാവരുടെയും കുഞ്ഞുകുട്ടി തൊട്ടിട്ട് ആബാലവൃദ്ധം ആയ എല്ലാവരുടെയും കൈകളിൽ കാണുന്ന മൊബൈൽ ഫോണുകൾ. അതുകൂടാതെ മറ്റൊരു കാര്യം, മാധ്യമങ്ങളിൽ ഉണ്ടായ മാറ്റവും ഏറ്റവും വലിയ വിപ്ലവം ആണല്ലോ നാം ഇപ്പോൾ കാണുന്നത്. അതായത് മാധ്യമ ലോകം കൂടാതെ വാർത്തകൾ അതിവേഗം മൊബൈലിൽ എത്തുന്നു, വാർത്തകളുടെ ദൃശ്യങ്ങളും എത്തുന്നു. പണ്ടൊക്കെ അച്ചടിയിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന മാധ്യമം, നമുക്ക് നമ്മുടെ പൂർവികരോട് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് അറിയാൻ പറ്റും. അവർക്ക് വാർത്തകൾ അറിയാനായിട്ട് ദിവസം രാവിലെ ഒരു വാർത്ത, ഉച്ചയ്ക്ക് ഒരു വാർത്ത, വൈകിട്ട് ഒരു വാർത്ത, അത് ആകാശവാണിയിൽ നിന്നാണ്. ഇന്ന് നമ്മളുടെ സെക്കൻഡ് വെച്ചിട്ട് ലോകത്ത് നടക്കുന്ന എല്ലാ വാർത്തകളും നമ്മളുടെ വിരൽത്തുമ്പിൽ, നമ്മളെ കൺമുന്നിൽ എത്തുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ മാധ്യമലോകം, അതായത് ടെലിവിഷൻ, ഇൻ്റർനെറ്റിലും കൂടെ വികസിച്ച് വലിയ മേഖലകളിൽ എത്തിയിരിക്കുന്നു എന്ന് ചുരുക്കം. വാർത്തകൾ പരക്കുന്നത് ശരവേഗത്തിൽ ആയിരിക്കുന്നു. ചിത്രങ്ങൾ കാണുന്നത് തത്സമയമായിരിക്കും നമ്മൾ. അതായത് ഒരു സ്പോട്ടിൽ എന്തെങ്കിലും കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ അത് അപ്പപ്പോൾ തന്നെ സെക്കൻഡുകൾക്കുള്ളിൽ നമ്മളുടെ കൺമുന്നിലേക്ക് എത്തുന്നു. 1950-ൽ ഗണിതശാസ്ത്രജ്ഞനായ Alan Turing Computing Machinery and Intelligence എന്ന പേരിൽ ഒരു പ്രബന്ധം പ്രസിദ്ധീകരിച്ചതോടെയാണ് AI എന്ന ആശയരൂപം കൂടുതൽ ശക്തി പ്രാപിച്ചത്. അതിനുശേഷം 1956-ൽ ജോൺ മക്കാർത്തിയാണ് ആദ്യമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന പദം ഉപയോഗിച്ചത്. തുടർന്ന് അങ്ങോട്ടുള്ള വർഷങ്ങളിൽ AI എന്ന ആശയത്തിന് കൂടുതൽ കൂട്ടിച്ചേർക്കലുകളും വികാസവും ഉണ്ടായി എന്നുള്ളത് ശാസ്ത്ര സത്യമാണ്. Speech recognition, natural language process, predictive analytics എന്നിവയെ ഉൾപ്പെടെ പല വിധത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമുക്കിടയിൽ പ്രവർത്തിക്കുന്നുണ്ട്. കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞാൽ കുറച്ചധികം നിർദ്ദേശങ്ങൾ നൽകി പ്രവർത്തിക്കുന്ന ഒരു യന്ത്രം മാത്രമാണ്. കുറച്ച് നാൾ മുമ്പ് വരെ കമ്പ്യൂട്ടറുകൾ അത് നിർമ്മിക്കുന്ന സമയത്ത് നൽകുന്ന നിർദ്ദേശങ്ങൾ അതേപോലെ അത് പ്രവർത്തിപ്പിക്കുന്നവർ നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുമായിരുന്നു. കമ്പ്യൂട്ടറുകൾ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള നിർദ്ദേശങ്ങളും അറിവുകളും മനുഷ്യനിൽ നിക്ഷിപ്തമായിരുന്നു. മനുഷ്യൻ്റെ ചിന്തകളെ അനുകരിക്കാൻ കഴിവുള്ള ബുദ്ധിപരമായ യന്ത്രങ്ങളും സംവിധാനങ്ങളും സൃഷ്ടിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന കമ്പ്യൂട്ടർ ശാസ്ത്രത്തിൻ്റെ അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. AIയുടെ ലളിതമായ ഒരു വിവരണമാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. മാസ് ജനറൽ ബ്രിഗാമിയിലെ ഗവേഷകർ ഫേസ് ഏജ് എന്ന ഉപകരണം വികസിപ്പിച്ചെടുത്തിരുന്നു. ഒരു വ്യക്തിയുടെ പ്രായം കണക്കാക്കുന്നതിലൂടെ രോഗിയുടെ ആരോഗ്യത്തെക്കുറിച്ചും ക്യാൻസർ അതിജീവന സാധ്യതയെക്കുറിച്ചുമുള്ള വിലപ്പെട്ട വിവരങ്ങളാണ് ഇത് നൽകുന്നത്. ഫേസ് ഏജ് എന്ന AI ഉപകരണം ക്യാൻസർ കണ്ടെത്താൻ സഹായിക്കും. 6000-ത്തിലധികം ക്യാൻസർ രോഗികളെ ഉൾപ്പെടുത്തിയാണ് ഈ പഠനം നടന്നത്. ക്യാൻസറിനെതിരെ പോരാട്ടത്തിൽ കൃത്രിമ ബുദ്ധി മുൻപത്തേക്കാൾ വേഗത്തിൽ മുന്നേറുകയാണ്. ഒരു ഫോട്ടോയിലൂടെ നിങ്ങളുടെ മുഖം വിശകലനം ചെയ്യുന്നതിലൂടെ AIക്ക് നിങ്ങളുടെ ജൈവിക പ്രായം ഊഹിച്ചെടുക്കാനും ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളുമായി സംയോജിക്കുന്നത് രോഗിയുടെ പരിചരണത്തിൽ വൻ വിപ്ലവം സൃഷ്ടിക്കും. ഫേസേജ് പോലുള്ള ഉപകരണങ്ങൾ ഡോക്ടർമാർക്ക് ചികിത്സാ പദ്ധതികൾ മികച്ച രീതിയിൽ ക്രമീകരിക്കാനും ഗുരുതര അവസ്ഥയിലുള്ള രോഗികളെ തിരിച്ചറിയാനും രോഗനിർണയത്തെക്കുറിച്ചും ചികിത്സയെക്കുറിച്ചും തീരുമാനങ്ങൾ വേഗത്തിലെടുക്കുവാനും സഹായിക്കും.
ഡ്രൈവർ ഇല്ലാതെ സ്വയം ഓടുന്ന കാറുകളുടെ ആവിർഭാവം ഗതാഗത രംഗത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വാധീനങ്ങളൊന്നാണ്. ഇത് വിദേശ രാജ്യങ്ങളിൽ വിജയകരമായി പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ടെസ്ല, യൂബർ, ഗൂഗിൾ തുടങ്ങിയ കമ്പനികൾ റോഡുകൾ നാവിഗേറ്റ് ചെയ്യുന്നതിനും അപകടങ്ങൾ ഒഴിവാക്കുന്നതിനും ഇന്ധന ഉപഭോഗം നിയന്ത്രിക്കുന്നതിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ വികസിപ്പിക്കുന്നതിൽ വൻ നിക്ഷേപം നടത്തുന്നുണ്ട്. വളരെ താമസിയാതെ ഇത് ഇന്ത്യയിലേക്കും എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ വരവോടെ സമൂഹത്തിൽ വലിയ ആശങ്ക ഉണ്ടായിട്ടുണ്ട്. അത് മനുഷ്യൻ്റെ ആശങ്കകളിലൊന്ന് ജോലികളും തൊഴിൽ ശക്തിയിലും ഉണ്ടാകാനിടയുള്ള AIയുടെ സ്വാധീനമാണ്. വർദ്ധിച്ച ഓട്ടോമേഷൻ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയും മുമ്പ് മനുഷ്യർ നിർവഹിച്ച ജോലികൾ ഏറ്റെടുക്കുന്നതോടെ ഇത് വ്യാപകമായ തൊഴിൽ നഷ്ടത്തിലേക്ക് നയിച്ചേക്കാമെന്ന് ഭയമുണ്ട്. ഇത് കാര്യമായ സാമൂഹികവും സാമ്പത്തികവുമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാം. രാജ്യത്ത് ആനിമേഷൻ വ്യവസായത്തിന് വലിയ മാറ്റം സംഭവിച്ചിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. കുറച്ച് നാളുകളായി AIയുടെ വരവോടെ ആശങ്കകൾ ഉണ്ടായ മേഖലയാണ് ആനിമേഷൻ രംഗം. പതിനായിരക്കണക്കിന് മലയാളികളായ ചിത്രകാരന്മാരാണ് ആനിമേഷൻ രംഗത്ത് വലിയ പ്രതിഫലം ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഈ രംഗത്തേക്ക് എത്തിപ്പെട്ടത്. AIയുടെ വരവോടെ ചിത്രകാരന്മാർക്കല്ലാത്തവർക്കും ആനിമേറ്ററാകാം. ഈ രംഗത്ത് ഇപ്പോൾ പ്രവർത്തിക്കുന്നവർ AI ഉപയോഗിക്കാൻ പഠിക്കേണ്ടിയിരിക്കുന്നു. AIയുടെ വരവോടെ ആനിമേഷൻ രംഗം വേഗത്തിലായി എന്ന് ട്യൂൺസ് ആനിമേഷൻ്റെ വൈസ് ചെയർമാൻ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. AI തൊഴിൽ നഷ്ടപ്പെടുത്തു എന്നുള്ള ആശങ്കകൾക്ക് ഒരു യാഥാർത്ഥ്യവുമില്ല എന്നുള്ളതാണ് വിദഗ്ധരായ പലരും പറയുന്നത്. വരുന്ന കാലങ്ങളിൽ എല്ലാ രംഗത്തും AI ആധിപത്യം സ്ഥാപിക്കും എന്നുള്ളതും അതിനോടൊപ്പം നീങ്ങുക എന്നുള്ള ദൗത്യം എല്ലാവരും ഏറ്റെടുക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതുമാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു വ്യക്തിയുടെ കാരിക്കേച്ചർ നിർമ്മിക്കാൻ AIക്ക് ഇപ്പോൾ സാധിക്കും. പോർട്രേറ്റ് ചെയ്യാൻ കഴിയും. ചിത്രകഥകൾ ചെയ്യാൻ AIക്ക് ഇപ്പോൾ സാധിക്കും. ഇത് കാർട്ടൂൺ കാരിക്കേച്ചർ രംഗത്തുള്ളവരെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. പുസ്തകങ്ങളുടെ മുഖചിത്രം ഇപ്പോൾ കൂടുതലായും AI ചിത്രങ്ങളായി വന്നിരിക്കുന്നു എന്നുള്ളത് ചിത്രകാരന്മാരെയും ആശങ്കപ്പെടുത്തുന്നുണ്ട്. പത്രങ്ങളുടെ ഡിസൈനുകളും മറ്റും ഇപ്പോൾ AI സഹായത്താലായി വരുന്നുണ്ട്. AIയുടെ കടന്നുവരവിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്നാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ പറയുന്നത്. ഏത് മേഖലയിലായാലും ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും സഹായകരമായ സാഹചര്യമാണ് AI മുഖേന ഉണ്ടാകുന്നത്. ഓരോ രംഗത്തുള്ളവർക്കും അവരുടെ കഴിവ് കുറെ കൂടി മികവുള്ളതാക്കി മാറ്റുവാൻ സാധിക്കൂ എന്നുള്ളത് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഓരോ മേഖലയിലുള്ളവരും ചെയ്യുന്ന പ്രവൃത്തി വേഗതയും കൃത്യതയുമാക്കുന്നു. അതുകൊണ്ട് തന്നെ എഐയുടെ ഒപ്പം സഞ്ചരിക്കുക തന്നെയാണ് വേണ്ടതെന്ന് AI രംഗത്ത് പ്രവർത്തിക്കുന്നവർ ഉപദേശിക്കുന്നു. എഐയുടെ വരവോടെ എല്ലാ കാര്യങ്ങളും വേഗത കൂടുന്നു എന്നുള്ളത് മാത്രമാണ് മാറ്റമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. വൈദ്യശാസ്ത്ര രംഗത്തായാലും കലാരംഗത്തായാലും എഐയുടെ വരവോടെ വേഗത വർദ്ധിച്ചിരിക്കുന്നു എന്നത് സമൂഹം അംഗീകരിക്കേണ്ടിയിരിക്കുന്നു. ജനങ്ങൾ മൊബൈൽ സ്വീകരിച്ചതും വീഡിയോകളും ചിത്രങ്ങളും എടുത്തു തുടങ്ങിയതും എത്ര വേഗത്തിലാണ്? സാമൂഹ്യ മാധ്യമങ്ങളിൽ റീലുകൾ ഇട്ടു തുടങ്ങിയത് എത്ര വേഗത്തിലാണ്? പണമിടപാടുകൾ ഡിജിറ്റലാക്കിയത് എത്ര വേഗത്തിലാണ്? അതേ വേഗതയിൽ തന്നെ സമൂഹം എഐയും ഉപയോഗിച്ച് തുടങ്ങണം. ദൈനംദിന ജീവിതത്തിൽ AI കൊണ്ടുവരേണ്ട സാഹചര്യത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. ഇനിയുള്ള കാലം എഐയുടേതാണെന്ന തിരിച്ചറിവ് സമൂഹത്തിന് ഉണ്ടാവണം. വിദ്യാഭ്യാസ രംഗത്തും ബിസിനസ് രംഗത്തും എന്നുവേണ്ട എല്ലാ മേഖലകളിലും എഐയുടെ സേവനം ഉപയോഗിച്ചു തുടങ്ങുകയും ഒപ്പം നിർത്തുകയും ചെയ്യേണ്ടത് വർത്തമാനകാലത്തിൻ്റെ ആവശ്യമായി മാറിയിരിക്കുന്നു. ഇനിയുള്ള കാലം എഐയുടേതാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അല്ലാതെ കാലം പോകുമ്പോൾ അതിന് പിന്തിരിഞ്ഞ് നിന്നിട്ട് നമ്മൾക്ക് യാതൊരു ഗുണവും ഉണ്ടാവുന്നില്ല.